ഇതുമായി സ്ത്രീപീഡനത്തിന്റെ പേരിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട mmukhash എന്ന് പറയുന്ന നിയമസഭാംഗം കൊല്ലത്തിപ്പോഴും നിയമസഭാംഗമായി തുടരുന്നു. ചാർജ് ഷീറ്റ് ചെയ്യപ്പെട്ട മുകേഷിന്റെ പേരിൽ എം വി ഗോവിന്ദൻ എന്ത് നടപടി സ്വീകരിച്ചു? എന്നാൽ ചാർജ് ഷീറ്റ് ചെയ്യുമ്പോൾ ഫയൽ ചെയ്യുമ്പോൾ എന്തായിരിക്കും പറയാമെന്ന് വിധി വരട്ടെ എന്നാണ്. വിധി വരുമ്പോൾ പറയും മുകളിലും കോടതി ഉണ്ടല്ലോ എന്നാണ്. വിധി വന്ന ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ എന്താ സംഭവിച്ചത്? അല്ലല്ല, ഒരു തരത്തിൽ. കാരണം അതിന് ആ കാര്യത്തിലൊക്കെ ഏറ്റവും മാതൃകാപരമായ നടപടിയല്ലേ കോൺഗ്രസ് സ്വീകരിച്ചത്. കോൺഗ്രസ് ഒരു ആരോപണമുണ്ടായപ്പോൾ എഫ് I R ഇടാതെ, ചാർജ് ഷീറ്റ് പോലും ഫയൽ ചെയ്യാതെ, എഫ് I R പോലും ഇടുന്നതിന് മുമ്പ് ആരോപണമുണ്ടായപ്പോൾ പോലും അയാളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. സി പി എം എന്ത് ചെയ്യുന്നു? ഇപ്പൊ പൊതുവെ ഒരു ചർച്ച, സി പി എമ്മിന്റെ ഇരട്ടത്താപ്പും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും മാതൃകാപരമായ നിലപാടുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ജനം താരതമ്യം ചെയ്യാൻ പോകുന്നത്. രണ്ടുപേർ അയ്യപ്പന്റെ പൊന്ന് മോഷ്ടിച്ചതിന്റെ പേരിൽ സി പി എമ്മിന്റെ ഉത്തരവാദപ്പെട്ട രണ്ട് സംസ്ഥാന നേതാക്കൾ കൽത്തുറുങ്കിലടക്കം.